കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
നിർമ്മാണം പൂർത്തിയായ പയ്യനാട് പുഴങ്കാവ് തടയണ advocate U A Latheef M L A സന്ദർശിച്ചു. തടയണയുടെ പ്രവർത്തന രീതികളും മറ്റും അദ്ദേഹം ചോദിച്ചറിഞ്ഞു. ടൂറിസം സാധ്യതയുള്ള മേഖലയാണിതെന്നും സ്ഥലം വിട്ടുകിട്ടിയാൽ അനുയോജ്യമായ പദ്ധതികൾ സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരി നാലിനാണ് തടയണയിൽ വെള്ളം തടഞ്ഞു നിർത്താൻ ഷട്ടർ താഴ്ത്തിയത്. നാല് ഷട്ടറുകളാണുള്ളത്. അടുത്ത മഴക്കാലം വരെ നാല് ദശാംശം ആറ് പൂജ്യം മീറ്റർ ഉയരത്തിൽ വരെ വെള്ളം ശേഖരിക്കാനാകും. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് കോടി രൂപ ചെലവിലാണ് തടയണ നിർമ്മിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയായെങ്കിലും ഉദ്ഘാടനം നടത്തുകയോ പ്രവർത്തനം തുടങ്ങുകയോ ചെയ്തിരുന്നില്ല. തടയണ പൂർത്തിയാക്കി ഒരു വർഷം കഴിഞ്ഞിട്ടും നാട്ടുകാർക്ക് പ്രയോജനം ലഭിക്കുന്നില്ലെന്ന പരാതി ഉയർന്നതോടെയാണ് ബന്ധപ്പെട്ടവർ സ്ഥലത്തെത്തി ഷട്ടർ താഴ്ത്തിയത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനു വേണ്ടി ഹൈദരാബാദിലെ കമ്പനിയാണ് തടയണ നിർമ്മിച്ചത്. എം എൽ എക്ക് പുറമെ നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, ചിറക്കൽ രാജൻ, ഇറിഗേഷൻ വകുപ്പ് executive engineer Ajmal, assistant executive engineer Shajahan Kabeer, assistant engineer N V Muhammad Sadiq, K I I D C project engineer Rahees Puthalath എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. East Live, Manjeri.